ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ കാരത്തൂരിലെ ഹാരിഫ് സുഹറ ദമ്പതികളുടെ വീടാണിത്. 1100 sq.ft 20 ലക്ഷത്തിനാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും സ്ലോപ്പ് റൂഫ് നൽകി സെൻട്രലായിട്ടാണ് ഇവിടെ ഫ്ലാറ്റ് റൂഫ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത് ഓഫ് വൈറ്റിലാണ്. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ ഷോവാളിനോട് ചേർന്ന് ഒരു ഷൂ വെക്കാനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ തന്നെ ഷോവാളിനുള്ളിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. അതുപോലെ മുകളിലായിട്ട് സ്ലോപ്പ് റൂഫ് വരുന്ന ഭാഗത്തായിട്ട് വുഡിലായിട്ടുള്ളൊരു ഡിസൈൻ നൽകിയിട്ട് അവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റിലുമായിട്ട് LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടൊരു ടാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷോവാളിലായിട്ട് ലൈൻസും കൂടെ ആ ഒരു വാളിലായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജിയായിലുള്ളൊരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 1100 sq.ft വരുന്ന ഈ ഒരു വീടിനുള്ളിലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് 3 ബെഡ്റൂംസുള്ള ഒരൊറ്റ നിലയിലുള്ള വീട് കാണിക്കാവുന്ന. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പ് നൽകി വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 300 160 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും അതുപോലെ ഒരു ചാരു കസേരയും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. ഫ്ലോറിൽ സിറ്റ് ഔട്ടിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പിലായിട്ടും ടൈല് തന്നെയാണ് ടോപ്പിൽ നൽകിയിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകിയിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ട് വുഡിലായിട്ടാണ് ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റീലിൻ്റെ ഹാൻഡിലാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോറിന് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഈ ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. ഇവിടെ ഹാളിൽ തന്നെയാണ് ലിവിങ് ഏരിയയും അതുപോലെ ഡൈനിങ് ഏരിയയും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു സോഫ സെറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കോഫി ഷെയ്ഡിലായിട്ട് വരുന്ന സോഫ സെറ്റിയാണ് ഇവിടെ ഈ ഒരു ലിവിങ് ഏരിയയിലായിട്ട് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 300 610 ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായിട്ടാണ് ഇവിടെ ഡൈനിങ് ഹാളിനായിട്ടുള്ള ഏരിയ നൽകിയിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിൾ ടോപ്പിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു സ്റ്റഡി ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ GIയിലാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 1100 sq.ft 20 ലക്ഷത്തിന് 3 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഇവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള ഏരിയ കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫോട് കൂടി ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് വേസ് നൽകി വാളിൽ ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. Aluminium fabrication ഇവിടെ ഈ ഒരു ബേസിന് താഴെയായിട്ടുള്ള ഷെൽഫ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് കൊടുത്ത് വൈറ്റ് കളറിലായിട്ടാണ് വേസിന് വരുന്നത്. ആ ഒരു വേസിനോട് മാച്ചായിട്ട് മിററിന് ബാക്ക് സൈഡിലായിട്ട് വൈറ്റ് ഗോൾഡ് ഷെയ്ഡിലായിട്ടാണ് ടൈല് നൽകിയിരിക്കുന്നത്. ടൈലിന് ചുറ്റുമായിട്ട് വുഡിൻ്റെ ഒരു ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. വീട് മുഴുവനായിട്ടും ഒരു വൈറ്റ് കളറിലാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിലായിട്ട് അകത്തളങ്ങളിലെല്ലാം ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് താഴെയായിട്ടുള്ള 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ മിഡിലായിട്ട് ഒരു ബാത്റൂമും കൂടെ വരുന്നുണ്ട്. readymade ഡോറാണ് ബെഡ്റൂംസിനെല്ലാം നൽകിയിട്ടുള്ളത്. വുഡിന് ഷെയ്ഡിലായിട്ട് വരുന്ന ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് 300 360 സൈസ് വരുന്നത്. readymade കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ബെഡ്റൂംസ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് readymade കോട്ടും readymade വാർഡ്രോബുമാണ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് കൊടുത്ത് അവിടെ ആയിട്ടാണ് ഈ ഒരു readymade വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിനെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 300 360 തന്നെയാണ്. ഇവിടെയായിട്ടും readymade കോട്ടും readymade വാർഡ്രോബുമാണ് നൽകിയിരിക്കുന്നത്. ഓരോ ബെഡ്റൂമിലും സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കും സീബ്ര ബ്ലൈൻഡ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് എല്ലാം നോർമലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വാർഡ്രോബിന് കളർ വരുന്നത് ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലായിട്ടാണ്. ഇവിടെയായിട്ടും വാർഡ്രോബിനായിട്ട് സ്പേസ് കൊടുത്ത് ആ ഒരു ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. ഈ ഒരു രണ്ട് ബെഡ്റൂമിൻ്റെയും മിഡിലായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ബെഡ്റൂമിനുമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടില്ല. രണ്ട് ബെഡ്റൂമിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബാത്റൂം വരുന്നത്. നമ്മൾ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒത്തിരി ഐഡിയാസും കൂടെ ഉൾപ്പെടുത്തുമ്പോഴാട്ടോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് ചെയ്യാൻ കഴിയുന്നത്. ഇവിടെ ഈ ഒരു ബാത്റൂമിലായിട്ട് ഗ്രീൻ ഗ്രേ കോമ്പിനേഷനിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും.
200 140 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ 2 ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സൈഡിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലും ആണ് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിൽ ഇവിടെ ജിഐയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ലാൻഡിങ് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലെ ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു വീട്ടിലായിട്ട് 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നായിട്ടാണ്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്ത് readymade ഡോറോട് കൂടിയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 300 360 സൈസ് വരുന്നത്. ഇവിടെയായിട്ടും readymade കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. readymade വാർഡ്രോബുമാണ് നൽകിയിരിക്കുന്നത്. വിൻഡോക്ക് എല്ലാ ബെഡ്റൂംസിലും വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന readymade വാർഡ്രോബാട്ടോ നൽകിയിരിക്കുന്നത്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ഗ്ലാസ്സോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന readymade ഡോറാണ് ഇവിടെ ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 107 150 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു കോഫി ഗ്രേ കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒറ്റ നിലയിലെ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീട് ചെയ്ത അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ബെഡ്റൂമിൻ്റെ സെയിം ഡോറ് തന്നെയാണ് കിച്ചണായിട്ടും കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടന്ന് നേരെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. ഒരൊറ്റ കിച്ചണായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 300 360 ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിനോട് ചേർന്ന് വരുന്ന സ്ലാബിലായിട്ടാണ് ഗ്യാസ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ആ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് 107 150. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള റാക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കിച്ചണിലായിട്ടും സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് കൗണ്ടർ ടോപ്പ് എല്ലാം കൊടുത്തിരിക്കുന്നത്.
വുഡിലായിട്ട് വരുന്ന ഒരു ടേബിളാട്ടോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് നൽകിയിട്ടുള്ളത്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു വാളിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഒരു പർഗോളോ ഡിസൈനും കൂടെ വെന്റിലേഷന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലെയിനായിട്ടും ആ ഒരു ഭാഗത്തെല്ലാം നൽകിയിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണായി ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത് ഇവിടെയായിട്ടാണ്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് പാത്രം കഴുകാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ തന്നെയാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭംഗിയായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.